ദഹാദിന്റെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ടിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഒരു പെൺകുട്ടി ഏതോ ബാത്റൂമിൽ കൊഴിഞ്ഞു വീണ് മരിക്കുന്നതാണ് കാണിക്കുന്നത്. അവളുടെ വായിൽ നിന്ന് നുരയും പതയും വരുന്നുണ്ട്. അടുത്ത സീനിലാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച ആ സംഭവങ്ങൾ കാണിക്കുന്നത്. ജാവേദിനെ MLAയും കൂട്ടരും കൂടെ റെയിൽവേ ട്രാക്കിൽ കെട്ടിയിട്ടിട്ട് പോയിരിക്കുകയാണ്. ജാവേദ് അവിടെ കിടന്ന് രക്ഷപ്പെടാൻ വേണ്ടി കരഞ്ഞു നിലവിളിക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടേക്കൊരു ട്രെയിൻ വരുന്നു. ട്രെയിൻ അടുത്തെത്താറായിരിക്കുന്നു. അപ്പോഴാണ് കാണിക്കുന്നത് അഞ്ജലി അതുവഴി വരുന്നു. അവളും ആദ്യം ജാവേദിനെ കാണുന്നില്ല. ജാവേദ് ഒച്ചയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവന്റെ വായിൽ തുണി കാരണം അവന്റെ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ അപ്പോഴാണ് അവൾ അവിടെ ആ സമരക്കാരുടെ കൊടി കിടക്കുന്നത് കാണുന്നത്. അവൾക്ക് എന്തോ സംശയം തോന്നി വണ്ടി നിർത്തി അവൾ അവിടെ ഇറങ്ങുന്നു. അവൾ ആ കൊടിയെടുത്ത് ചുറ്റും നോക്കുന്നു. അപ്പോഴാണ് അവൾ ജാവേദിനെ കാണുന്നത്. കുറച്ച് അകലെ നിന്നും ട്രെയിനും വരുന്നു. അവൾ വേഗം തന്നെ ഓടി അവന്റെ അടുത്തെത്തുന്നു. അവന്റെ കെട്ടുകൾ അഴിക്കാൻ നോക്കുകയാണ്. ട്രെയിൻ അടുത്തെത്താറായി. ട്രെയിനിൽ നിന്നും ഹോൺ മുഴങ്ങുന്നുണ്ട്. അവൾ എങ്ങനെയൊക്കെ ഒരുവിധം അവന്റെ കെട്ടുകൾ അഴിച്ച് അവനെ രക്ഷിക്കുന്നു. അടുത്ത സീനിൽ മുകുന്ദഗഡ് പോലീസ് സ്റ്റേഷനാണ്. അവിടെ അഞ്ജലിയും ദേവിലാലും കൈലാഷും കൂടെ ജാവേദിനെ ചോദ്യം ചെയ്യുകയാണ്. നിനക്ക് കൃഷ്ണയെ എങ്ങനെ പരിചയമെന്ന് അവർ ചോദിക്കുന്നു. കൃഷ്ണയോ? ഏത് കൃഷ്ണ? എനിക്കൊരു കൃഷ്ണയെയും അറിയില്ല എന്ന് ജാവേദ് പറയുന്നു. അപ്പൊ നീ ദിവസം രാത്രി അവളുമായി സംസാരിക്കാറുണ്ടായിരുന്നു എന്ന് കൈലാഷ് ചോദിക്കുന്നു. പക്ഷേ അവന് കൃഷ്ണയെ അറിയില്ലെന്ന് തന്നെയാണ് പറയുന്നത്. അവർ കോൾ റെക്കോർഡ്സ് എടുത്ത് ജാവേദിനെ കാണിക്കുന്നു. നിന്റെ പേരിലുള്ള നിന്റെ നമ്പറിലേക്കാണ് കൃഷ്ണ എന്നും വിളിച്ചുകൊണ്ടിരുന്നത്, അതും രാത്രി സമയത്ത്. അപ്പോഴാണ് ജാവേദ് പറയുന്നത്, ആ സിം കാർഡ് എന്റെ പേരിലായിരുന്നു, പക്ഷെ അത് ഉപയോഗിച്ചിരുന്നത് എന്റെ സിസ്റ്ററാണ്. അപ്പോൾ നിന്റെ സിസ്റ്റർ എവിടെയെന്ന് അവർ ചോദിക്കുന്നു. അവൾ 6 മാസമായി മിസ്സിംഗ് ആണെന്ന് ജാവേദ് പറയുന്നു. അവൾ മിസ്സിംഗ് ആയ ദിവസം തന്നെ ഇവിടെ വന്ന് കംപ്ലൈന്റ് ചെയ്താണ്. ഒരു മാസം ഇവിടെ കയറി ഇറങ്ങി. പക്ഷേ ആര് കേൾക്കാനാണ്? അനിയത്തിയുടെ പേര് ഫാത്തിമ ലോഹർ എന്നാണെന്നും അവൻ പറയുന്നു. അവൾ പോയിട്ട് ഇതുവരെ ഒന്ന് കോൾ ചെയ്തിട്ടില്ല. പോകുമ്പോൾ കുറച്ച് സ്വർണം കൊണ്ടുപോയി. അവൾ വേറെ എന്തെങ്കിലും കൊണ്ടുപോയോ എന്ന് അഞ്ജലി ചോദിക്കുന്നു. ആ, ഒരു 10,000 രൂപ കൊണ്ടുപോയെന്ന് അവൻ പറയുന്നു. അതവൾ ജോലിയെടുത്ത് സമ്പാദിച്ചതാണ്. അവൾ പെട്ടെന്നൊരു ദിവസം കാണാതെ പോയതാണോ എന്ന് അഞ്ജലി ചോദിക്കുന്നു. അവൾക്ക് ഏതോ ഒരു ചെറുക്കനുമായി ബന്ധമുണ്ടായിരുന്നു, അവനുമായി ഒളിച്ചോടി പോയതാണെന്ന് ജാവേദ് പറയുന്നു. അവന്റെ പേരെന്താണെന്ന് അഞ്ജലി ചോദിക്കുന്നു. ഇല്ല, എനിക്ക് അവന്റെ പേരറിയില്ല, ഞാനവനെ കണ്ടിട്ട് പോലുമില്ല. ഈ സമയം കൈലാഷ് പോയി ഫാത്തിമയുടെ മിസ്സിംഗ് കേസ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വരുന്നു. അവർ 3 പേര് ജാവേദിനെ അവിടെ ഇരുത്തി പുറത്തിറങ്ങുന്നു. ആ ഫാത്തിമ മിസ്സിംഗ് ആയത് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കൈലാഷ് പറയുന്നു. പക്ഷേ പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ ഒളിച്ചോടി പോയത്, അതുകൊണ്ട് തന്നെ ഇവരാ കേസ് എടുത്തിട്ടില്ല എന്നും കൈലാഷ് പറയുന്നു. അപ്പോഴാണ് അഞ്ജലി ഒരു കാര്യം പറയുന്നത്. ഈ കൃഷ്ണയുടെ കേസും ഇപ്പോഴത്തെ ഈ പെൺകുട്ടിയുടെ കേസും ഒരുപോലെ ഇല്ലേ എന്ന് അവൾ ചോദിക്കുന്നു. രണ്ടും ഒരേപോലെയാണ് നടന്നിരിക്കുന്നത്. എന്തായാലും ഈ പുതിയ പെൺകുട്ടിയുടെ കോൾ റെക്കോർഡ്സ് പരിശോധിക്കാൻ ദേവിലാൽ പറയുന്നു. എന്തായാലും ജാവേദിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് അഞ്ജലി പറയുന്നു. ആ MLA നേതാവിന്റെ ആൾക്കാർ അവന് ഇനിയും ഭീഷണിയാവാൻ ചാൻസ് ഉണ്ട്. ജാവേദിന് പ്രൊട്ടക്ഷനുള്ള ഏർപ്പാടുകൾ അവർ ചെയ്യുന്നു. അടുത്ത സീൻ ശിവയുടെ ജുവലറിയിലേക്ക് ആനന്ദ് വന്നിരിക്കുകയാണ്. അവൻ വളരെ ബഹുമാനപൂർവ്വം ചേട്ടനെ അകത്ത് വിളിക്കുന്നു. ചേട്ടൻ എങ്ങോട്ട് പോവുകയാണെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ പോവുകയാണെന്ന് അവൻ പറയുന്നു. നാളെ തനിക്ക് ബൽവാസിയിലേക്ക് പോകണമെന്നും ആനന്ദ് പറയുന്നു. അപ്പൊ ചേട്ടന് നീ തിങ്കളാഴ്ച തിരിച്ചു വരുള്ളൂ എന്ന് അവൻ ചോദിക്കുന്നു. ശനിയും ഞായറും ആനന്ദ് ഗ്രാമങ്ങളിൽ പോയി പാവപ്പെട്ടവരെ പഠിപ്പിക്കാറുണ്ട്. പക്ഷേ അതിൽ ശിവയ്ക്ക് എതിർപ്പുണ്ട്. ഞാൻ പറയുന്നുണ്ടെന്ന് തോന്നരുത്, ചേട്ടൻ എന്തിനാ ഇങ്ങനെ സോഷ്യൽ സർവീസ് എന്ന് പറഞ്ഞ് നടക്കുന്നതെന്ന് അവൻ ചോദിക്കുന്നു. അതുകൊണ്ട് എന്താണ് ഗുണം? ഒന്നും കിട്ടുന്നില്ല, അതിന്റെ ആവശ്യമുണ്ടോ എന്നും ശിവ ചോദിക്കുന്നു. ചേട്ടന് ഒന്നും തന്നെ കിട്ടുന്നില്ല, പകരം ചേട്ടന്റെ കയ്യിലുള്ളതെല്ലാം പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ്, അത് ശരിയാണോ എന്നും അവൻ ചോദിക്കുന്നു. എല്ലാം ലാഭം നഷ്ടം നോക്കി ചെയ്യാൻ കഴിയുമോ എന്ന് ആനന്ദ് ചോദിക്കുന്നു. ചേട്ടനത് കുഴപ്പമില്ലായിരിക്കാം, ചേട്ടൻ വൈഫിന്റെയും മോന്റെയും കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആകെ കോളേജിൽ നിന്ന് 2 ദിവസത്തെ അവധി ചേട്ടന് കിട്ടുന്നുള്ളൂ. ആ 2 ദിവസം ചേട്ടൻ ഗ്രാമവാസികളെ പഠിപ്പിക്കാൻ നടക്കുകയാണ്. അപ്പോൾ അവരുടെ കാര്യം എന്താകുമെന്ന് അവൻ ചോദിക്കുന്നു. നിന്റെ ചേട്ടത്തിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഇതുകൊണ്ടുണ്ടോ എന്ന് ആനന്ദ് ചോദിക്കുന്നു. നീ അവളോട് തന്നെ ചോദിച്ചു നോക്ക്, ഞാൻ പോകുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അത് പറഞ്ഞ് ആനന്ദ് അവിടുന്ന് പോവാൻ പോകുന്നു. പക്ഷേ ശിവ പുറകെ പോകുന്നു. അത് തന്നെയാണ് പ്രശ്നമെന്ന് അവൻ പറയുന്നു. അതെന്താ ചേട്ടന്റെ വൈഫ് ഇങ്ങനെ ചേട്ടൻ എല്ലാ ശനിയും ഞായറും വീട്ടിൽ നിന്ന് പോകുന്നതിനെ എതിർക്കാത്തത്? ശരിക്കും ചേട്ടത്തിക്ക് വിഷമം വരണ്ടേല്ലേ? നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ആനന്ദ് ചോദിക്കുന്നു. മറ്റുള്ള ആൾക്കാർ നമ്മുടെ അച്ഛനോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ചേട്ടനോട് പറയുന്നതെന്ന് ശിവ പറയുന്നു. അവിടെ ആ രൂപങ്ങൾ അച്ഛനെ കാണാൻ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ചേട്ടത്തി വർക്ക് ചെയ്യുന്ന ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്. അവൻ പറഞ്ഞത് ചേട്ടത്തിക്ക് അവിടെ ഒരു ജൂനിയറുമായിട്ട് എന്തോ ചുറ്റിക്കളി ഉണ്ടെന്നാണ്. പക്ഷേ ഇതെല്ലാം ഓൾറെഡി അറിയാവുന്ന ആനന്ദ് ശിവയോട് നീ എന്ത് മണ്ടത്തരമാണ് പറയുന്നത്, ഇതെല്ലാം ശുദ്ധ നുണയാണെന്ന് പറഞ്ഞ് ശിവയെ എതിർക്കുകയാണ്. ശിവയ്ക്ക് അവൻ പറഞ്ഞതിൽ ഇപ്പൊ വിഷമം തോന്നുന്നുണ്ട്. അവൻ അതിന് ചേട്ടനോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ഈ ശിവ അച്ഛന് എല്ലാ മാസവും പൈസ കൊടുക്കും, അത് താങ്കൊണ്ട് കൊടുത്തോളാമെന്നും തന്റെ കയ്യിൽ ഏൽപ്പിക്കാനും ആനന്ദ് പറയുന്നു. ശിവ വീണ്ടും അമ്മയുടെ ആണ്ടിന്റെ പൂജ കഴിഞ്ഞ സമയത്ത് അച്ഛൻ എന്നെ മാറ്റി നിർത്തി ഇതൊക്കെ ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞുവെന്നും പറയുന്നു. പക്ഷേ ആനന്ദ് അവനോട് ദേഷ്യപ്പെടുകയാണ്. അച്ഛനോട് പറ, കാതുകൊണ്ട് കേൾക്കുന്നതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ആനന്ദ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. അവൻ പുറത്തിറങ്ങുമ്പോൾ ശിവയുടെ ആ പുതിയ കാർ അവിടെ കിടക്കുന്നുണ്ട്. അവൻ ആ ദേഷ്യത്തിൽ അവന്റെ കയ്യിലെ കീ ഉപയോഗിച്ച് ആരും കാണാതെ ആ കാറിന്റെ സൈഡ് വരയുന്നുണ്ട്. അഞ്ജലി കൈലാഷിനെ ഡ്രോപ്പ് ചെയ്യുന്നു. കൈലാഷിന്റെ വീട് കാണിക്കുന്നു. അവിടെ അവന്റെ അച്ഛനും അമ്മയും എല്ലാം എത്തിയിട്ടുണ്ട്. കൈലാഷിന്റെ ഭാര്യ അവർക്കെല്ലാം ചായ കൊടുക്കുകയാണ്. അവിടെ നല്ല വിരുന്നുകാരുണ്ട്. നല്ലൊരു സന്തോഷ വാർത്ത കേട്ടിട്ട് ഞങ്ങൾക്ക് വരാതിരിക്കാൻ കഴിയുമോ എന്ന് അവിടെ വന്നവർ ചോദിക്കുന്നുണ്ട്. കൈലാഷിന് പക്ഷേ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവൻ ഒരു അച്ഛനാവാൻ പോവുകയാണ്. പക്ഷെ അത് കേട്ടപ്പോൾ അവന്റെ മുഖത്ത് സന്തോഷമല്ല വന്നത്. അവൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ബാത്റൂമിൽ പോയി ഡോർ അടയ്ക്കുന്നു. അവൻ എന്തോ കേട്ട ന്യൂസ് അംഗീകരിക്കാനാവുന്നില്ല. അടുത്ത സീനിൽ വന്ദനയുടെ ആ ഹോട്ടലാണ്. വന്ദന ജെയിനെ കാണാനായി വരുന്നു. അവളാകെ ടെൻഷനിലാണ്. അവൾ ജെയിനെ വിളിച്ച് ഒരു ഒഴിഞ്ഞ കോണിൽ പോയി സംസാരിക്കുന്നു. ആനന്ദിന്റെ അച്ഛന് നമ്മുടെ കാര്യം അറിയാമെന്ന് തോന്നുന്നുവെന്ന് അവൾ പറയുന്നു. അവൻ അത് കേട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതെങ്ങനെ അച്ഛൻ അറിഞ്ഞുവെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ആ കുൽദേവിന്റെ അച്ഛൻ പറഞ്ഞതായിരിക്കുമെന്ന് വന്ദന പറയുന്നു. അവന്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ അച്ഛനെ കാണാൻ വരാറുണ്ട്. ഏത് ആ ഫ്രണ്ട് ഡെസ്കിലുള്ള കുൽദേവ് എന്ന് ജയ് ചോദിക്കുന്നു. അതുപോലെ തന്നെ ജെയിനോടും അവിടെ ഒരാൾ നിനക്ക് വിവാഹിതയായ ആരോടെങ്കിലും ഇവിടെ പ്രണയമുണ്ടോ എന്ന് ചോദിച്ചുവെന്നും ജയ് പറയുന്നു. തങ്ങളുടെ ഈ ബന്ധം പതുക്കെ പരസ്യമാവുകയാണെന്ന് വന്ദനയ്ക്കും ശിവയ്ക്കും മനസ്സിലാവുകയാണ്. എന്തായാലും ഇത് മറച്ചു വെക്കാൻ ഇനി ആകില്ല എന്ന് അവർക്ക് മനസ്സിലാവുന്നു. നമ്മൾ മുഴുവൻ സമയം ഒരുമിച്ചാണ്, പുറത്തുള്ള ആൾക്കാർ ഇത് നോട്ട് ചെയ്യില്ലേ എന്ന് ജയ് ചോദിക്കുന്നു. എന്തായാലും നീ ഇത് ആനന്ദിനോട് പറയാൻ ജയ് പറയുന്നു. എനിക്ക് നിന്നോടും നിനക്ക് എന്നോടും സ്നേഹമാണ്, അപ്പോൾ എന്നെ മോനോ എന്ന് അവൾ ചോദിക്കുന്നു. അപ്പോൾ ജയ് നീ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. നമുക്ക് ഇങ്ങനെ സെൽഫിഷ് ആയിട്ട് തീരുമാനങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല. ആനന്ദിനോട് ഞാൻ എന്ത് പറയും? അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, എന്നോട് ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ജയ്ക്ക് അവളോട് ഒടുക്കത്തെ സ്നേഹമാണ്. അപ്പോ ഞാനെന്ത് തെറ്റാ ചെയ്തതെന്ന് ജയ് ചോദിക്കുന്നു. ഇത് കേട്ടപ്പോൾ വന്ദനയ്ക്ക് വിഷമമാവുന്നു. ഈ സമയം അൽത്താഫിന്റെ കേസ് കൈലാഷ് അന്വേഷിക്കുകയാണ്. അൽത്താഫിനെ മുഖംമൂടിക്കാർ തട്ടിക്കൊണ്ടുപോയത് ആ കോൺസ്റ്റബിൾ കൈലാഷിനോട് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും അവർ പോയ വഴിയെ പോയി നോക്കാൻ കൈലാഷ് തീരുമാനിക്കുന്നു. അവൻ മതിൽ ചാടി അവരുടെ വണ്ടി പോയ വഴിയെ പോയി നോക്കുന്നു. അവൻ നടന്ന് നടന്ന് കുറച്ച് അകലെയുള്ള ഒരു പെട്രോൾ പമ്പിൽ എത്തുന്നു. പോലീസ് സ്റ്റേഷന്റെ പുറകിലെ വഴി പോയി നിൽക്കുന്നത് അവിടെയാണ്. എന്തായാലും അൽത്താഫിനെ തട്ടിക്കൊണ്ടുപോയവർ ആ കാറുമായി ഇതുവഴിയായിരിക്കും പോയിട്ടുണ്ടാവുക. അവൻ ചുറ്റും നോക്കുന്നു. അപ്പോഴാണ് ആ പെട്രോൾ പമ്പിൽ ഒരു CCTV ഉള്ളത് അവൻ ശ്രദ്ധിക്കുന്നത്. അവനെ പെട്രോൾ പമ്പിൽ പോയി ആ CCTV footages പരിശോധിക്കുന്നു. അവൻ ഡേറ്റും സമയം പറഞ്ഞു കൊടുത്ത് അവർ ആ ഫുട്ടേജസ് ചെക്ക് ചെയ്യുകയാണ്. ആ സമയം കാറ് പോകുന്നത് അവൻ കാണുന്നു. ഈ ഫുട്ടേജസ് എല്ലാം ഒരു പെൻഡ്രൈവിലാക്കി തരാൻ അവൻ അവിടെ ഇരിക്കുന്ന ആളോട് ആവശ്യപ്പെടുന്നു. അയാൾ അപ്പോൾ കൈലാഷിനോട് പെൻഡ്രൈവ് ചോദിക്കുന്നു. നീ പോലീസുകാരനോട് പെൻഡ്രൈവ് ചോദിക്കുകയാണോ? ഇവിടെ ഇരിക്കുന്ന ഈ പെൻഡ്രൈവ് എടുത്ത് അതിലാക്കി തരാൻ പറഞ്ഞ് കൈലാഷ് അവനോട് ചൂടാവുന്നു. ആ പെൻഡ്രൈവിൽ ഫുട്ടേജസ് കളക്ട് ചെയ്യുകയാണ്. ഈ സമയം അവനൊരു കോൾ വരുന്നു. അവൻ മനസ്സിലാ മനസ്സോടെയാണ് അത് എടുക്കുന്നത്. അത് വൈഫിന്റെ അച്ഛനാണ്. ഞാൻ ഇവിടെ കുറച്ച് സ്വീറ്റ്സ് വാങ്ങാൻ വന്നതാണെന്നും നമുക്ക് ഈ നല്ല ന്യൂസ് സെലിബ്രേറ്റ് ചെയ്യേണ്ടതെന്നും അച്ഛൻ ചോദിക്കുന്നു. നിനക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ എത്ര സ്വീറ്റ്സ് വേണമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അയ്യോ, സ്റ്റേഷനിലേക്കൊന്നും സ്വീറ്റ്സ് വേണ്ട എന്ന് അവൻ പറയുന്നു. പക്ഷേ അത് ശരിയല്ലല്ലോ, നമ്മൾ അവർക്കും ആ സന്തോഷം പങ്കിടണ്ടേ എന്ന് അച്ഛൻ പറയുന്നു. ഞാൻ അതുവഴി വരുന്നുണ്ട്, അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവരാമെന്നും അച്ഛൻ പറയുന്നു. വേണ്ട വേണ്ട, ഞാൻ ഇന്ന് സ്റ്റേഷനിലില്ല, ഞാൻ വളരെ ബിസിയാണെന്ന് പറഞ്ഞ് അവൻ അതിൽ നിന്ന് ഒഴിയുകയാണ്. അവനെന്തോ ആ കുഞ്ഞാവുന്നതിൽ ഒട്ടും തന്നെ ഇഷ്ടമില്ല. ഈ സമയം അഞ്ജലി കൃഷ്ണയുടെയും ജാവേദിന്റെ സിസ്റ്ററിന്റെയും ഫോട്ടോ കോൺസ്റ്റബിൾമാരെ ഏൽപ്പിച്ച് ഇത് എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും മോർച്ചറികളിലേക്കും ഹോസ്പിറ്റലുകളിലും എത്തിക്കാൻ പറയുന്നു. ഈ സമയമാണ് അവൾ ശ്രദ്ധിക്കുന്നത് ആ MLA നേതാവും കൂട്ടരും രജനിയുമായി സ്റ്റേഷനിലേക്ക് വരികയാണ്. ദേവിലാലിന്റെ മുമ്പിൽ രജനിയും അവളുടെ അച്ഛനും ആ നേതാവും ഇരിക്കുന്നുണ്ട്. അവർ അൽത്താഫിന്റെ മേൽ വലിയൊരു കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. രജനിയും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രജനിയെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് കേസ്. നീ അതിനെക്കുറിച്ച് നല്ലപോലെ ആലോചിക്കാൻ ദേവിലാൽ പറയുന്നു. ഇതൊരു കള്ളക്കേസാണെന്ന് ദേവിലാലിന് നല്ലപോലെ അറിയാമല്ലോ. പക്ഷേ രജനി എന്തുകൊണ്ടോ ഒരു ഭീഷണിയിലൊക്കെ വഴങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. രജനി, നീ കാരണം അൽത്താഫ് ഒരുപാട് വർഷം ജയിലിൽ കിടക്കേണ്ടി വരും, അത് ശരിയാണോ എന്ന് അഞ്ജലി ചോദിക്കുന്നു. പക്ഷേ ഈ സമയം നേതാവ് ഇടപെടുന്നു. നിങ്ങളിങ്ങനെ അതുമൊന്നും ചോദിച്ച് അവളുടെ മൊഴി മാറ്റാൻ ശ്രമിക്കണ്ട എന്ന് അയാൾ പറയുന്നു. അൽത്താഫ് അവളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് കേസ്. ഇത് അൽത്താഫിനെ വല്ലാതെ ബാധിക്കും. അത് മാറ്റാനാണ് ദേവിലാലും അഞ്ജലിയും നോക്കുന്നത്. പക്ഷേ രജനി എന്തുകൊണ്ടോ അവർക്ക് വഴങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ കേസ് അങ്ങനെ എടുക്കാതെ വേറെ തരമില്ല. ഈ സമയം ആനന്ദ് അവന്റെ വാനിൽ എങ്ങോട്ടോ പോവുകയാണ്. അവൻ ഒരു പെൺകുട്ടിയെ കോൾ ചെയ്യുന്നു. അവൾ അവനെ മഹേഷ് എന്നാണ് വിളിക്കുന്നത്. എന്റെ ആരതിക്ക് ഞാനയച്ച ഗിഫ്റ്റ് കിട്ടിയെന്ന് അവൻ വളരെ സ്വീറ്റ് ആയിട്ട് അവളോട് സംസാരിക്കുന്നുണ്ട്. അവൻ എന്തോ ഒരു പാവ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിന്റെ ആരതിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് അവൾ തിരിച്ചു പറയുന്നു. ഇതേതോ ഒരു പാവ പങ്കിളി പെണ്ണാണ്. അവൻ അവളെയും വളച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. അതൊരു പെൻഗ്വിൻ പാവയാണ്. അവൻ അതിനെക്കുറിച്ച് പറയുന്നു. പെൻഗ്വിൻസിന്റെ കാര്യം എന്താണെന്ന് നിനക്കറിയാമോ? അവർക്ക് ജീവിതകാലം മുഴുവൻ ഒരു ഇണയെ കാണുള്ളൂ. അവർ എന്നും ഒരുമിച്ചായിരിക്കും. നമുക്കും ആ പെൻഗ്വിൻ ജോഡികളെ പോലെ ജീവിച്ചാലോ എന്ന് അവൻ ചോദിക്കുന്നു. അത് കേട്ട് അവൾക്ക് വളരെ സന്തോഷമായി. അവൻ അവന്റെ ആ വണ്ടിയുമായി അവന്റെ അച്ഛന്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. ആ സമയം അവന്റെ അച്ഛൻ ഭക്ഷണം കഴിക്കുക. ശിവയുടെ ആ പൈസ അവൻ അച്ഛന് കൊടുക്കുന്നു. അച്ഛൻ വേഗം തന്നെ ആ പൈസ എടുക്കുന്നു. എന്നിട്ട് ശിവയെ ദൈവം എപ്പോഴും രക്ഷിക്കട്ടെ എന്നും പറയുന്നു. ശിവ മാത്രമേ ഉള്ളൂ എന്റെ ഭക്ഷണത്തിന്റെ കാര്യം നോക്കാനെന്നും അയാൾ പറയുന്നു. എന്തോ ആനന്ദിനെ അയാൾക്ക് തീരെ ഇഷ്ടമല്ല. അത് കേട്ട് ഒരു നിമിഷം അച്ഛനെ നോക്കി നിന്ന് ആനന്ദ് അവിടുന്ന് പോകുന്നു. അവൻ ഒരു മുറിയിലെത്തി അവന്റെ കയ്യിലുള്ള ഒരു ടവൽ തുറക്കുന്നു. അതിൽ നിറയെ ആഭരണങ്ങളാണ്. അവൻ അതുമായി ആരും കാണാതെ ആ വീടിന്റെ ഏതോ ഒരു ഭാഗത്തേക്ക് പോകുന്നു. അവിടെ ഒരു മുറിയുണ്ട്. അവനത് തുറക്കുന്നു. അത് സ്വർണം പണിയാനുള്ള സ്ഥലമാണ്. അവൻ അവിടെ നിന്ന് ആ സ്വർണ്ണാഭരണങ്ങൾ ഉരുക്കുന്നു. ആ ആഭരണങ്ങളെല്ലാം ഉരുക്കി അവനൊരു ഗോൾഡ് ബാറാക്കുന്നു. പിന്നീട് അവൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. അവൻ ഒരു ഗ്രാമത്തിലേക്കാണ് പോയത്. അവിടെ കുറെ കുട്ടികളെ അവൻ പഠിപ്പിക്കുകയാണ്. ഇവിടെ വളരെ നല്ലൊരു സാറായി അവൻ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനെല്ലാം ശേഷം അവൻ ഒരു സ്ഥലത്ത് ആരെയോ കാത്തു നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് കുറച്ച് നാടോടികൾ വരുന്നു. അതിലൊരാൾ അവന്റെ അടുത്തേക്ക് വരുന്നു. അയാൾ കുറച്ച് ക്യാഷ് എടുത്ത് ആനന്ദിനെ ഏൽപ്പിക്കുന്നു. നാളെ ഞങ്ങൾ വീണ്ടും ബോർഡർ കടക്കുമെന്ന് അയാൾ പറയുന്നുണ്ട്. അവൻ താനൊരുക്കിയ ആ സ്വർണമെടുത്ത് അയാളെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് ഇതും കൂടെ അങ്ങോട്ടേക്ക് കടത്താൻ പറയുന്നു. അയാൾ ശരിയെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ച് അവിടെ പോകും. ആനന്ദ് നേരെ അവിടുന്ന് രാജസ്ഥാൻ നാഷണൽ ബാങ്കിലേക്കാണ് ചെല്ലുന്നത്. അവിടെ അയാൾ തന്ന ആ 50,000 രൂപ അവനവിടെ അടയ്ക്കുന്നു. പക്ഷേ അവനവിടെ എഴുതി കൊടുക്കുന്ന പേര് ഒരു ഇക്ബാൽ എന്നാണ്. ഇവിടെ ബാങ്കിലും അവൻ വേറെ ഏതോ പേര് പറഞ്ഞ് പറ്റിച്ചിട്ടാണ് അക്കൗണ്ട് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഈ ഒരു സീനോടെ ദഹാദിന്റെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.